പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 2025 കഴിഞ്ഞ് 26-ലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെ നല്ല രീതിയിൽ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞാൽ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്നാൽ 2025 അവസാന കാലഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ഈ പുതുവർഷ പുലരിയിൽ വിവിധ വാർഡുകളിൽ നിന്നും ജയിച്ചു വന്ന ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് പഞ്ചായത്തിന്റെയും അതുപോലെ മറ്റെല്ലാവരും ഈ വർഷ കാലഘട്ടങ്ങളിൽ ഒട്ടനവധി കാര്യങ്ങൾ നടത്തുവാനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും ഒറ്റക്കെട്ടായ സമീപനം സ്വീകരിച്ച് പിരായിരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും മറ്റും നേടിയെടുക്കുന്നതിന് ഒരുമിച്ച് നിൽക്കണമെന്ന് ആമുഖമായി ഈ പരിപാടിയോടനുബന്ധിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി ഈ വർഷം 2026 ഒരു വികസന കാലഘട്ടത്തിന്റെ കുതിപ്പുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അതോടനുബന്ധിച്ച് തന്നെ വൈസ് പ്രസിഡന്റ് രണ്ട് വാക്ക് സംസാരിച്ച് മറ്റാശംസകൾ കഴിഞ്ഞാൽ നമ്മൾക്ക് കേക്ക് കട്ട് ചെയ്ത് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം.
ബഹുമാന്യനായ പിരായിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽക്ക, സഹമെമ്പർമാർ, സെക്രട്ടറി, പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ സ്റ്റാഫ്, ഹരിതകർമ്മസേന, CDS, എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മളിന്നിവിടെ ഒത്തുകൂടിയത് നല്ലൊരു സന്തോഷം ആഗ്രഹിച്ചിട്ടാണ്. നമുക്ക് കഴിഞ്ഞ വർഷം എന്തായി എന്നുള്ളത് അത് പോട്ടെ, നമുക്കപ്പോൾ ഈ വർഷം എല്ലാവർക്കും കുടക്കീഴിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും 2000 അപ്പൊ എല്ലാവർക്കും പുതുവത്സരാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി രാജ സാഹിബ്.
ഹലോ.
ഈ ഞാൻ പുതുവത്സര ആശംസകൾ പറയാൻ പറഞ്ഞു, അപ്പൊ ഒന്ന് പറയും.
ഓക്കെ. ആദ്യമായിട്ട് എല്ലാവർക്കും പുതുവത്സര ആശംസ നേരുകയാണ്. ഓരോ വർഷവും നമുക്ക് പുതുവർഷം വരുന്നുണ്ടെങ്കിലും ഈ വർഷത്തെ പുതുവർഷം ഒരു പ്രത്യേകത നമുക്കുണ്ട് എന്ന് അനുമാനിക്കാൻ കഴിയും. കാരണം പ്ലാരി പഞ്ചായത്തിലെ ഇസ്മായിൽ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള, ഷെഫിയ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി അധികാരമേറ്റിട്ടുള്ള ആദ്യത്തെ ന്യൂ ഇയർ ആണ്. ഈ ന്യൂ ഇയർ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇനിയുള്ള കാലം നമ്മളെ ഭരണസമിതിയും സ്റ്റാഫുകളും ഹരിതകർമ്മസേന എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പ്ലാരി പഞ്ചായത്തിലെ ഓരോ വ്യക്തികൾക്കും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾക്ക് എന്ത് തെറ്റുപറ്റി, കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പക്ഷെ നമ്മൾ മോശമായിരിക്കാം, ഇനി വരുന്ന കാലഘട്ടത്തിൽ ഭരണസമിതിയുടെ കൂടെ നിന്ന് എല്ലാവിധ നന്മകളും നടത്തുമെന്ന് പ്രതിജ്ഞയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഒന്നുകൂടി ന്യൂ ഇയർ ആശംസിക്കുന്നു.
അടുത്തതായി ഷമീർ രണ്ട് വാക്ക്. അടുത്തതായി സന്ദീപ്.
ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ വൈസ് പ്രസിഡന്റ് സഫിയ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ അവർ, എൻ്റെ സഹ മെമ്പർമാർ, നമ്മുടെ സെക്രട്ടറി, അതേപോലെ പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ CDS അംഗങ്ങൾ, മറ്റ് പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ വർഷം, പുതിയ തുടക്കം, പുതിയ പദ്ധതികൾ ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ മാത്രമേ പഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാ മേഖലകളിലും എത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾക്ക് 2020-ലും 2021-ലും എല്ലാം പുതുവർഷം ആഘോഷിച്ചിരുന്നു. അന്ന് സ്നേഹപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലായ്മയിൽ നിന്നുള്ള പുതുവർഷങ്ങളായിരുന്നു നമ്മൾ ആഘോഷിച്ചത്. കാരണം കൊറോണ എന്ന മാരക രോഗം ഈ ലോകത്തെ മുഴുവൻ മനുഷ്യജീവജാലങ്ങൾ ജീവിച്ചിരിക്കുമോ ഇല്ലയെന്നറിയാത്ത കാലഘട്ടത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയ, ജാതി, മത വ്യത്യാസമില്ലാതെ ഒരു സ്നേഹമുണ്ടായിരുന്നു. കൊറോണ എല്ലാം മാറിയ ശേഷം അതിലും ജനങ്ങൾക്ക് വ്യത്യാസം വന്നു തുടങ്ങി. ആ കൊറോണ എന്നുള്ള കാലഘട്ടത്തെ തന്നെ മറന്നു കഴിഞ്ഞു. ആ കാലഘട്ടം ഓർത്തുകൊണ്ട് വേണം വീണ്ടും വീണ്ടും ഓരോ പുതുവർഷം വരുമ്പോഴും നമ്മുടെ സന്മനസ്സുകൾ മറ്റ് സഹജീവികളോടുള്ള സഹകരണം കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. വന്ദേ മാതരം.
അടുത്തതായി അരുൺ രണ്ട് വാക്ക്.
സൗമിനി, സൗമിനി, അടുത്തതായി സൗമിനി രണ്ടു വാക്ക്.
നമസ്കാരം. പുതിയ ഭരണസമിതി അധികാരമേറ്റതിന് ശേഷമുള്ള ഒരു ആഘോഷ പരിപാടി. പുതിയ ഭരണസമിതി പുതിയ തുടക്കമാവട്ടെ, രാഷ്ട്രീയത്തിന് അതീതമായി നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും പുതുവത്സരാശംസകൾ.
പിന്നെ ആർക്കെങ്കിലും രണ്ടു വാക്ക് സംസാരിച്ചു. കരുണാകരേട്ടനോട് എവിടെ കരുണാകരൻ? രണ്ടു വാക്ക് വരി.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. എന്തായാലും 2026 പുതിയ തുടക്കമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ.
സെക്രട്ടറി പറഞ്ഞ് സംസാരിച്ചത് രണ്ടു ഒന്ന്
ഒരു ആശംസ കാണാം.
ആശംസ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളുടെ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ നമുക്കുണ്ടായ നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും പാടെ മറന്ന് ഇനി പുതിയ ഒരു നാളേക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങളും പ്രവൃത്തികളും ഉണ്ടാവണം. ഓരോരുത്തരുടെ മനസ്സിൽ നല്ല നല്ല ആശയങ്ങളും നല്ല നല്ല ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും 2026-ലേക്ക് സ്വാഗതം.
അത് ഒരുപാടായ ബുദ്ധിമുട്ടാണ്.
ഹരിതാ.
ഹരിതകർമ്മസേന അവിടെ വരി വരി വരി. ആ വരി വരി. മതിയാ? നിങ്ങൾ നിൽക്ക്, നിങ്ങളല്ലേ ആദ്യം പോയി നിൽക്കുക.
ഇത് നിങ്ങൾ സ്വീറ്റാക്കി.
എല്ലാവർക്കും കൊടുക്കാം.